ഡിയർ ഫ്രണ്ട്സ്, മുള്ളങ്കി ഇല ചമ്മന്തി ഇതുവരെയും കഴിച്ചു നോക്കിയിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ഒരു പ്രാവശ്യം എന്തായാലും തയ്യാറാക്കി നോക്കണം. വളരെ രുചികരമാണ് ഇത് കഴിക്കാനായിട്ട്. ചപ്പാത്തിക്കും ചോറിനും ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മുള്ളങ്കി ഇല എവിടെ കണ്ടാലും വാങ്ങും, അത്രയ്ക്കും രുചികരമാണ് കേട്ടോ. ഇത് തയ്യാറാക്കാനായിട്ട് ഒരു പിടി മുള്ളങ്കി ഇല, ഒരു മുള്ളങ്കി, ഒരു പീസ് മുള്ളങ്കി വേണം എടുക്കാനായിട്ട്. രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചിയും പച്ചമുളക് രണ്ടെണ്ണം, കാന്താരി മുളകാണ് ഞാൻ നാലെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് മല്ലിയിലയും തക്കാളിയും വെളുത്തുള്ളിയും ഒരല്പം എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ഐസ് ക്യൂബോ ഐസ് വാട്ടറോ ചേർത്ത് കൊടുത്താൽ നമ്മുടെ പച്ച കളർ മാറാതെ നല്ല ഫ്രഷ്നെസ്സോട് കൂടിയ ടേസ്റ്റിയോട് കൂടിയ മുള്ളങ്കി ചമ്മന്തി നമുക്ക് തയ്യാറാക്കാം. ബ്ലാക്ക് സാൾട്ട് ഉണ്ടെങ്കിൽ അല്പം ചേർത്ത് കൊടുക്കണം. നാരങ്ങ നീര് കൂടി പിഴിഞ്ഞ് ചേർക്കണം കേട്ടോ. ഒരു മുറി നാരങ്ങ നീര് പിഴിഞ്ഞ് ചേർത്താൽ മതി. നാരങ്ങ നീരില്ലെങ്കിൽ അല്പം പുളി ചേർത്ത് അരച്ചെടുത്താലും മതി. ചോറിനോടും ചപ്പാത്തിക്കും ബ്രെഡിനും കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ ഹെൽത്തിയാണ്. സ്കിൻ അലർജി ഉള്ളവർക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.